പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വൈകുന്നേരത്തെ ചായക്കടിക്ക് വേഗത്തിൽ എന്താ ഉണ്ടാക്കിയെടുക്കാമെന്ന് ആലോചിക്കുന്ന സമയത്ത് പഴവും കുറച്ച് അവിലൊക്കെ ഉണ്ടെങ്കിൽ വെറും 5 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാനിതവിടെ അടി കട്ടിയുള്ളൊരു പാത്രം ചൂടാക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ചൂടായ നെയ്യിലേക്ക് 1 കപ്പ് അവിലിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് നൈസായിട്ടുള്ള വെള്ള അവിലാണ്. മട്ടവിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഏതവിലാണെങ്കിലും ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നത് നല്ലതാണ്. ഒരുപാട് സമയം വറുത്ത് കളറൊന്നും മാറി വരേണ്ട ആവശ്യമില്ല. കുറച്ച് അവിൽ കയ്യിലെടുത്ത് ഇതുപോലൊന്ന് പൊടിച്ച് നോക്കുന്ന സമയത്തൊന്ന് പൊടിഞ്ഞ് കിട്ടണം. അത്രയും സമയം ഒന്ന് വറുത്തെടുത്താൽ മതി. വറുത്തെടുത്ത അവിൽ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ടൊന്ന് വറുത്തെടുക്കുക. ഉണക്കമുന്തിരി ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടെ ചേർത്ത് വറുത്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. കാഷ്യൂനട്ടൊന്ന് വറവായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 3 നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഴവും നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പഴമൊക്കെ ഒന്ന് സോഫ്റ്റായി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും ഒന്നങ്ങ് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3 അച്ച് ശർക്കര അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയ ശേഷം ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ശർക്കര ഒന്ന് വറ്റി ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആദ്യം വറുത്ത് മാറ്റി വെച്ചിരുന്ന അവിൽ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമുക്കിത് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു 4 മണി പലഹാരമാണ് കേട്ടോ ഇത്. ചൂട് ചായക്കൊപ്പം കഴിക്കാൻ അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.